ജില്ലാ അധ്യക്ഷ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഇതാ പാലക്കാട് ബി ജെ പിയിൽ സമവായം. ആർ എസ് എസ് ഇടപെടലിനെ തുടർന്നാണ് തീരുമാനം എന്നാണ് വിവരം. പാലക്കാട് ബി ജെ പി നഗരസഭാ ഭരണത്തിന് ഒരു പോറൽ പോലുമില്ലെന്നാണ് സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം. നമസ്കാരം. വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമെന്ന് പറഞ്ഞ് കാത്തിരുന്നവരെല്ലാം പറ്റിച്ചു പാലക്കാട് ബി ജെ പി നേതൃത്വം. ജില്ലാ അധ്യക്ഷ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഇതാ പാലക്കാട് ബി ജെ പിയിൽ സമവായം. നഗരസഭാ അധ്യക്ഷയടക്കം ഒൻപത് കൗൺസിലർമാർ രാജി നീക്കത്തിൽ നിന്ന് പിന്മാറി. ദേ ഇപ്പൊ വീഴും ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞ് കാത്തിരുന്നവർക്ക് ഇതിലും വലിയ പണി ഇനി വരാനുമില്ല. ആർ എസ് എസ് ഇടപെടലിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് വിവരം. പാർട്ടി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്ന ആർ എസ് എസ് നേതാക്കൾ കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകി. വ്യാപക എതിർപ്പുകൾക്കിടെ പ്രശാന്ത് ശിവൻ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റു. നഗരസഭാ അധ്യക്ഷയും വൈസ് ചെയർപേഴ്സണും അടക്കം ഒൻപത് കൗൺസിലർമാരാണ് ജില്ലാ അധ്യക്ഷനെ തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച് രാജിഭീഷണി മുഴക്കിയത്. സന്ദീപ് വാര്യർ ഇവരെ കോൺഗ്രസിൽ എത്തിക്കാൻ ശ്രമിച്ചതോടെ നഗരസഭാ ഭരണം പ്രതിസന്ധിയിലുമായി. എന്നാൽ ആർ എസ് എസ് നേതൃത്വം വിമതരെ അനുനയിപ്പിച്ചു. പരാതികൾ പരിഹരിക്കാമെന്നാണ് ആർ എസ് എസ് ഉറപ്പു നൽകിയത്. ഇതോടെ രാജിയിൽ നിന്ന് വിമതർ പിന്മാറി. പക്ഷേ ജില്ലാ അധ്യക്ഷൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ എതിർപ്പ് ഉയർത്തിയവർ വന്നില്ല. പാലക്കാട് ബി ജെ പി നഗരസഭാ ഭരണത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നാണ് സി കൃഷ്ണകുമാർ പ്രതികരിച്ചത്. പ്രചരിച്ച കഥകളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ അംഗീകരിച്ചാൽ പിന്നീട് ഒരു ചർച്ചകളുടെയും ആവശ്യമില്ലെന്നും ബി ജെ പിയിൽ പൊട്ടിത്തെറിയെന്ന് പ്രചരിപ്പിച്ചത് മാധ്യമങ്ങളാണെന്നും ദേശീയ നേതൃത്വം പറയുന്നത് അച്ചടക്കത്തോടെ നടപ്പിലാക്കുന്നതാണ് ബി ജെ പി പാരമ്പര്യമെന്നും സി കൃഷ്ണകുമാർ അവകാശപ്പെടുന്നുമുണ്ട്. തൽക്കാലം പ്രശ്നം തീർന്നെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് മുതൽ പാലക്കാട് ബി ജെ പിയിൽ തുടർന്ന പ്രതിസന്ധി പാർട്ടിക്ക് നിരന്തരം വെല്ലുവിളിയാകുന്നുണ്ട്. പാലക്കാടിന് പിന്നാലെ മറ്റ് പലയിടത്തും പരാതി ഉയർന്നെങ്കിലും നേതൃത്വം തീരുമാനിച്ചവർ തന്നെ എല്ലായിടത്തും ചുമതലയേറ്റു. പ്രായപരിധിയിൽ ഉയർന്ന പരാതി തള്ളിക്കൊണ്ടാണ് തിരുവനന്തപുരം സെൻട്രലിൽ കരമന ജയനെ തന്നെ നേതൃത്വം പരിഗണിച്ചത്. കൂടുതൽ വോട്ട് കിട്ടിയതിനേക്കാൾ മറ്റ് പല ഘടകങ്ങൾ കൂടി പരിഗണിച്ചാണ് നേതൃത്വം പുതിയ അധ്യക്ഷന്മാരെ തീരുമാനിച്ചത്. മൂന്നിടത്താണ് ഇനി സമവായം ആകേണ്ടത്. അതിനുശേഷം സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ തീരുമാനവും വരും.